Hi dears, welcome to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കഴിഞ്ഞ ദിവസം നമ്മൾ ചെയ്തിട്ടുണ്ടായ ബോഹോ ആർട്ടിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ ചെയ്യുമെന്ന് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിന് മുന്നേ ആയിട്ട് എന്നെക്കാൾ മുന്നിലേ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് കുഞ്ഞിപ്പെണ്ണും അച്ഛനൊക്കെ വന്നിരിക്കുന്നുണ്ട്. അപ്പോൾ പെയിൻറ്റ് ആദ്യം തന്നെ കൈകൊണ്ട് തൊട്ടപ്പോൾ അവൾക്കാകെ എന്തോ ചാണകത്തിൽ എന്തോ തൊട്ട പോലത്തെ ഒരു എക്സ്പ്രഷനൊക്കെ ഇട്ടിരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ പാടില്ലല്ലോ. അപ്പോൾ ഞാൻ ആ ഒരു പെയിൻറ്റിൻ്റെ കൈ കൊണ്ട് തന്നെ ഞാൻ ചെറിയൊരു പൂച്ചേനൊക്കെ വരച്ച് സെറ്റാക്കിയിട്ട് കാണിച്ചു കൊടുത്തു കേട്ടോ. പിന്നെ അവളുടെ ആ ഒരു ഇതൊക്കെ മാറി പിന്നെ എൻ്റെ കൂടെ പെയിൻറ്റൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് കൂടി. പിന്നെ ആകെ ഈ ഒരു പെയിൻറ്റും കാര്യങ്ങളൊക്കെ എടുക്കുമ്പോഴുള്ളൊരു ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ അവൾക്ക് തന്നെ ചെയ്യണം, അവൾക്ക് തന്നെ ബ്രഷ് പിടിക്കണം, എല്ലാം അവൾക്ക് തന്നെ ചെയ്യണം. അപ്പോൾ നമുക്കതങ്ങനെ ചെയ്യുമ്പോൾ കൊടുക്കുമ്പോൾ ഉള്ളൊരു ബുദ്ധിമുട്ട് പറഞ്ഞാൽ നമുക്ക് ആ ഒരു ഫിനിഷിങ് കിട്ടൂല. ഇപ്പോൾ തന്നെ ഡീറ്റെയിൽഡ് വീഡിയോ ഇടാത്തതിൻ്റെ കാരണം അതന്നെയാണ്. ഞാൻ എന്തെങ്കിലും ഓഡിയോ കൊടുക്കുമ്പോഴൊക്കെ ആയിരിക്കും അവളുടെ ഡൗട്ടും അതുപോലെ തന്നെ അവളുടെ ആ ഒരു കളിയും കാര്യങ്ങളൊക്കെ നടക്കുക. അപ്പോൾ ബാക്ക്ഗ്രൗണ്ടിൽ ആ ഒരു ഒച്ചപ്പാടും ബഹളവും കൊണ്ടൊക്കെ തന്നെയായിരിക്കും ഞാൻ ഈ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ഇടാൻ മടിച്ച് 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 അങ്ങനെ വിട്ടു പോകുന്നത് കേട്ടോ. പിന്നെ ഇത് ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്ത് കണ്ടതുകൊണ്ട് തന്നെ ഞാൻ വിചാരിച്ചു, പേഴ്സണലിയൊക്കെ വന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇതെന്തായാലും പെട്ടെന്ന് തന്നെ ഇടാമെന്ന്. എന്തായാലും നല്ല രസമുണ്ടായിരുന്നു ചെയ്ത് കഴിഞ്ഞപ്പോൾ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് അറിഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു ആർട്ട് വർക്കാണ് ബോഹോ ആർട്ട്. അതിന് പെയിൻറ്റിങ് പഠിക്കണം എന്നൊരു നിർബന്ധമില്ല, ജസ്റ്റ് കാര്യങ്ങൾ മാത്രം മനസ്സിലാക്കിയാൽ മതി. അപ്പോൾ ഇതാ ഇതുപോലെ നമ്മൾ ബേസ് കോട്ട് വൈറ്റ് അടിച്ചെടുക്കുന്നുണ്ട്. നോർമൽ വാളിലൊക്കെ അടിക്കുന്ന പെയിൻറ്റില്ലേ, അതന്നെയാണ് കേട്ടോ ഞാൻ യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതാവുമ്പോൾ നമുക്ക് ബൾക്ക് ക്വാണ്ടിറ്റിയിൽ അത്യാവശ്യം ചെറിയൊരു എമൗണ്ടിൽ കിട്ടും. അല്ലാണ്ട് നമ്മൾ ആക്രിലിക് പെയിൻ്റൊക്കെ ബേസ് കോട്ട് അടിച്ച് കൊടുക്കുമ്പോൾ നമുക്ക് ഒരുപാട് ഇത്രയും വലിയൊരു ക്യാൻവാസിലല്ല ഇത്രയും വലിയൊരു പ്ലൈവുഡ് പീസിലൊക്കെ ചെയ്യാന്ന് പറയുമ്പോൾ ഭയങ്കര ക്വാണ്ടിറ്റി വേണ്ടി വരും. അതുകൊണ്ട് ഞാൻ ഈ ഒരു പെയിൻറ്റാണ് യൂസ് ചെയ്യുന്നത്. ഇത് അത്യാവശ്യം ലാസ്റ്റ് ചെയ്യുന്ന, അതായത് നമുക്ക് നല്ല നീറ്റ് റിസൾട്ട് കിട്ടുന്ന ഒരു പെയിൻറ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ കണ്ടോ, എന്നെക്കാൾ മുന്നിലേ എൻ്റെ ബ്രഷൊക്കെ വാങ്ങി അവർ ചെയ്യാൻ വേണ്ടി നിൽക്കുവാണ്. പക്ഷെ ചെയ്തിട്ട് കാര്യമില്ല, അവരെയും പറഞ്ഞിട്ട് കാര്യമില്ല, അവർക്ക് അറിയാത്തൊരു കാര്യമാണ്. അപ്പോൾ ഞാൻ മാക്സിമം കുറച്ചൊക്കെ കാര്യങ്ങൾ അവരുടെ കൂടെ നിന്ന് ചെയ്തതിന് ശേഷം വേഗം തന്നെ ഓടിച്ച് വിട്ടു കേട്ടോ. അപ്പോൾ ബേസ് കോട്ട് വൈറ്റ് അടിച്ച് സെറ്റാക്കി എടുക്കുന്നുണ്ട്. ക്യാൻവാസിലൊന്നും അല്ല കേട്ടോ ചെയ്തത്, ഇത് നോർമൽ തിക്നെസ് കുറഞ്ഞിട്ടുള്ള പ്ലൈവുഡ് പീസില്ലേ, അതിലാണ് ചെയ്തിട്ടുണ്ടായത്. പിന്നെ സമയം ഒട്ടും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ ഡ്രയർ വെച്ചിട്ടാണ് കംപ്ലീറ്റ് ബേസ് ഓണാക്കി എടുത്തത് കേട്ടോ. പിന്നെ കുറച്ച് ഔട്ട്ലൈനും കാര്യങ്ങളൊക്കെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം ദാ ഇതുപോലെ ഫില്ലിംഗ് ആണ് തുടങ്ങുന്നത്. അപ്പോൾ മാർക്കിങ് ഇതാ ഇതുപോലെയൊക്കെയാണ് വേണ്ടത്. അപ്പോൾ കട്ടിയിൽ പെൻസിൽ കൊണ്ട് ചെയ്യാതിരിക്കാൻ വേണ്ടി നോക്കുക, കാരണം നമ്മൾ കൊടുക്കുന്ന പെയിൻറ്റിൻ്റെ ആ ഒരു കളറ് ലൈറ്റ് കളേഴ്സൊക്കെ ആണെങ്കിൽ ഈ ഒരു പെൻസിലിൻ്റെ മാർക്ക് പോവില്ല കേട്ടോ, അതങ്ങനെ തന്നെ കാണും. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ച് ചെയ്യണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിത് കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും ഡാർക്ക്നെസ്സിൽ കൊടുത്തത്, അല്ലെങ്കിൽ ഞാൻ ഇത്രയും ലൈറ്റായിട്ടേ കൊടുക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ യെല്ലോയിലാണ് തുടങ്ങിയത്. അതും ഭയങ്കര ലൈറ്റ് യെല്ലോയിൽ തുടങ്ങി അത്യാവശ്യം കുറച്ച് ഡാർക്കിലേക്ക് വരുന്ന രീതിയിലാണ് ചെയ്ത് കൊടുക്കുന്നത്. എല്ലാം ലൈറ്റ് കളേഴ്സായിട്ട് ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ വൈറ്റ് കൂടുതൽ മിക്സ് ചെയ്താൽ മതി, അതെല്ലാവർക്കും അറിയുമെന്ന് വിചാരിക്കുന്നു. ഡാർക്ക് ഷെയ്ഡാണ് വേണ്ടതെങ്കിൽ കുറച്ചൊരു പൊടിക്ക് ബ്ലാക്ക് ആഡ് ചെയ്ത് ആഡ് ചെയ്ത് അങ്ങനെ നമ്മൾ ഡാർക്ക് കളർ ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ ഒരു ഓറഞ്ചിഷ് യെല്ലോ ആണ് ഞാൻ ആദ്യത്തെ ആ ഒരു സെക്ഷനിൽ കൊടുത്തത്. പിന്നെ ഒരു ലൈറ്റ് യെല്ലോ കൊടുത്തു, അതിൽ ബ്രൗണും കൂടി മിക്സ് ചെയ്തിട്ട് ഒരു ഓറഞ്ചിഷ് യെല്ലോ ഉള്ള രീതിയിലേക്ക് ഒരു ഡാർക്കിലേക്ക് കൊണ്ടുവരുന്ന രീതിയിലുള്ളൊരു പാറ്റേണിലേക്ക് ഞാൻ മാറ്റിയെടുത്തു. സത്യം പറഞ്ഞാൽ ഒത്തിരി സമയമെടുത്ത് ചെയ്തതാണ് ഇത്. അത്രയും മണിക്കൂറുകളോളുള്ളൊരു വീഡിയോ ആക്കാൻ വേണ്ടിയിട്ട് എനിക്ക് താല്പര്യമില്ല.
അതുകൊണ്ടാണ് സ്പീഡ് കൂട്ടിയിട്ട് ഞാൻ വീഡിയോ ചെയ്തത് കേട്ടോ. അപ്പോൾ ഞാൻ പറയുമ്പോൾ പറഞ്ഞ് കേൾക്കുന്നത് വെച്ച് മനസ്സിലാക്കുമെന്ന് വിചാരിക്കുന്നു. പിന്നെ ചെയ്യുന്ന കാര്യങ്ങളൂടി ഒന്ന് ഫോളോ ചെയ്താൽ മതി. എല്ലാവർക്കും ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്നൊരു വർക്ക് തന്നെയാണ് കേട്ടോ. പ്രത്യേകിച്ച് ബോഹോ ആർട്ടൊക്കെ ചെയ്യാൻ ഒരു പാടുമില്ല. നമുക്ക് പെയിൻറ്റിങ് അറിയണമെന്ന് ഒരു നിർബന്ധവുമില്ല. ബ്ലെൻഡിങ്ങോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. ഇതിൽ ഞാൻ കുറച്ച് കളർ ടോണുകൾ കൊണ്ടുവരാൻ കാരണം വെച്ചാൽ ഇത് അട്രാക്റ്റീവ് ആയിട്ടുള്ളൊരു നല്ല കളർഫുൾ ആയിട്ടുള്ളൊരു വോൾ ഡെക്കറാണ്, നല്ല കളർഫുൾ ആയിട്ടുള്ളൊരു ബോഹോ ആർട്ടാണ്. അതുകൊണ്ടാണ് കുറച്ച് ഇതുപോലത്തെ കുറച്ച് കളർ മിക്സിങ്ങും കുറച്ച് ഷെയ്ഡിങ്ങും ഒക്കെ വന്നത്. അല്ലെങ്കിൽ നമുക്ക് ഇത്രയൊന്നും പാടില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ കുറച്ച് ബ്രൗൺ ഷെയ്ഡിൽ നിന്ന് വന്നിട്ട് യെല്ലോ ലൈറ്റിലേക്ക് വരുന്ന രീതിയിലൊന്നും ബ്ലെൻഡഡ് ആയിട്ട് കൊടുത്തു. നല്ല ബ്ലെൻഡായിട്ട് ഇരിക്കും വേണ്ട കേട്ടോ. കുറച്ച് അവിടെ ഇവിടെയൊക്കെ ഫിനിഷിങ് ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, അത് ചില സ്ഥലങ്ങളിൽ കവറായിട്ട് പോയിക്കോളും. ഇനി റെഡ് കളർ ഇതുപോലെ ലൈറ്റ് റെഡ്, പിന്നെ നോർമൽ റെഡ്, ഒരു ബ്രൗൺ കളർ റെഡിലേക്ക് വരുന്ന രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അത് 3 സെക്ഷനായിട്ടാണ് ചെയ്ത് കൊടുക്കേണ്ടത്. ലൈറ്റ് റെഡ് വരുന്ന കോമ്പിനേഷനിൽ ഞാൻ കുറച്ച് വൈറ്റ് കൂടുതൽ ആഡ് ചെയ്തിട്ട് ഒരു ഷെയ്ഡ് കൊടുത്തു കേട്ടോ. സത്യം പറഞ്ഞാൽ ഡീറ്റെയിൽഡ് വീഡിയോയിൽ ഓഡിയോ കൊടുക്കാത്തതിൻ്റെ ഒരു അഭാവം എനിക്ക് ഈ ഒരു വീഡിയോയിൽ കൊടുക്കുമ്പോൾ ഉണ്ട് കേട്ടോ. കാരണം ഞാൻ നല്ല രീതിയിൽ സ്ട്രെയിൻ എടുക്കുന്നുണ്ട്, പിന്നെ പറയുന്നതിൻ്റെ ആ ഒരു ഫ്ലോ കിട്ടാതിരിക്കുന്നുണ്ട്, പിന്നെ മോളും കൂടി അതിൻ്റെ ഇടയിൽ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നത് കൊണ്ട് തന്നെ എനിക്ക് ആ ഒരു ബുദ്ധിമുട്ടുമുണ്ട്. സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ കിതപ്പൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കണേ. അപ്പോൾ ഇതാ ഇതുപോലെ ഒരു ലൈറ്റ് ഷെയ്ഡ് കൊണ്ടുവന്നു, പിന്നെ ഡാർക്ക് ഷെയ്ഡിലേക്കാക്കി, പിന്നെ ബ്ലാക്കും കൂടി ആഡ് ചെയ്തിട്ട് നല്ല ഡാർക്കിലേക്ക് കൊണ്ടുവന്നു. അതൊക്കെ ഒരു ബ്ലെൻഡ് ആയിട്ടുള്ള രീതിയിൽ ഒന്ന് മിക്സ് ചെയ്തെടുത്തു. പിന്നെ ഞാൻ പറഞ്ഞല്ലോ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ടുള്ള രീതിയിലൊരു സെക്ഷൻ വൈസ് ആയിട്ട് ഉണ്ടായാലും കുഴപ്പമൊന്നുമില്ല. ഇവിടെ നമുക്ക് ഈ ഒരു വർക്കിൽ അങ്ങനെ ഒരു സെക്ഷൻ പോലെ വന്നാൽ നല്ല ഭംഗി തന്നെ ആയിരിക്കും കേട്ടോ. അപ്പോൾ അതാ ആ ഒരു പോർഷനും നമ്മളൊന്ന് ഫില്ല് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു ഭാഗം റെഡ് യെല്ലോ ആ ഒരു കോമ്പിനേഷനിലാണ് വന്നത് എങ്കിൽ താഴത്തെ പോർഷൻ വരുന്നത് ബ്ലൂ, ലൈറ്റ് ബ്ലൂ അല്ല അല്ലെങ്കിൽ ഒരു ഓഷ്യൻ ബ്ലൂ എന്ന് പറയാം. അപ്പോൾ ഈ ഒരു ബ്ലൂവിൻ്റെ കൂടെ തന്നെ ഒരു ഓഷ്യൻ തീമിലുള്ളൊരു ബ്ലൂ, അതൊരു ഗ്രീനിഷ് ഷെയ്ഡ് കൂടുതലായിരിക്കും. അപ്പോൾ ആ ഒരു ബ്ലൂവിൻ്റെ കോമ്പിനേഷൻ പ്ലസ് വൈറ്റ്, ആ ഒരു മിഡിലായിട്ട് വരുന്ന ചെറിയൊരു പോർഷൻ വൈറ്റിൽ തന്നെയാണ് കീപ്പ് ചെയ്യുന്നത്. അതാണ് ഈ ഒരു വർക്കിൻ്റെ ഏറ്റവും കൂടുതൽ അട്രാക്റ്റീവായിട്ടിരിക്കാനുള്ളൊരു കാരണം കേട്ടോ. ഇത്രയും കളർഫുള്ളായിട്ടുള്ള കളേഴ്സിൻ്റെ ഇടയിൽ വൈറ്റിൻ്റെ ഒരു കോമ്പിനേഷൻ കൊടുത്തപ്പോൾ നല്ല രീതിയിൽ ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും ഈ ഒരു വർക്ക് കുറച്ചും കൂടി അട്രാക്റ്റീവായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടും ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മളിത് മാർക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ എല്ലാറ്റിനും അതേപോലത്തെ ഒരു സ്പേസ് കൊടുക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ഓരോന്നോരോന്ന് ചെറുതായി പോവാൻ അല്ലെങ്കിൽ ഭയങ്കര വലുതായി പോവാൻ അങ്ങനെയൊന്നും പാടില്ല കേട്ടോ. ഏകദേശം ഈ ഒരു വലിയ മെഷർമെൻറ്റ്സും കാര്യങ്ങളൊന്നും അല്ലെങ്കിൽ കൂടി അത്യാവശ്യം ഒരു മെഷർമെൻറ്റ്സിൽ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്ത് മൈൻഡിൽ കാൽക്കുലേറ്റ് ചെയ്തിട്ട് ഓരോ കളറിനും ഓരോ പോർഷൻ കൊടുക്കണം. വൈറ്റിനൊക്കെ കൊടുക്കേണ്ടതായിട്ടുള്ള ആ ഒരു പോർഷൻ ചെറുതാവാനോ എന്നാൽ വലിയതായി പോകാനോ പാടില്ല. അത് നമ്മളെ വർക്കിനെ തന്നെ ആ ഒരു റിസൾട്ടിനെ തന്നെ ബാധിക്കും കേട്ടോ. അപ്പോൾ എന്താ അതൊക്കെ നിങ്ങളുടെ മൈൻഡിൻ്റെ കാൽക്കുലേഷൻ അനുസരിച്ച് ചെയ്യുക. പിന്നെ ഒരുപാട് പേര് പറഞ്ഞതുകൊണ്ടാണ് ഇത് ഡീറ്റെയിൽഡ് വീഡിയോ ആയിട്ട് ഇപ്പോൾ ഞാൻ ചെയ്യാനുണ്ടായ കാരണം. പിന്നെ എനിക്കും തോന്നി എനിക്കിതിപ്പോൾ പിന്നീട് കാണണമെങ്കിൽ ജസ്റ്റ് ഒരു ഷോർട്ട് വീഡിയോ കാണുന്നതിനേക്കാൾ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് കാണണമെങ്കിൽ വേറെ ഫോണിൽ വെച്ചുകൊണ്ടിരുന്നാൽ കാണൂല എന്തായാലും കാര്യം.
മെമ്മറി ഫുള്ളാവുമ്പോൾ ഓരോന്നായിട്ട് നമ്മൾ ഡിലീറ്റ് ചെയ്ത് കളയും. അതിനേക്കാൾ നല്ലത് നമ്മൾ ഇതുപോലെ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്ത് വെക്കുവാണെങ്കിൽ യൂസ്ഫുൾ ആയിരിക്കുന്നവർക്കത് യൂസ്ഫുള്ളാവും. അല്ലാതെ എനിക്കിടയ്ക്ക് കാണണമെങ്കിൽ എനിക്ക് തന്നെ എടുത്ത് നോക്കാമല്ലോ. ആ ഒരു പർപ്പസ്ഫുള്ളി കൂടിയാണ് വ്യൂവേഴ്സ് ഇല്ലാതിട്ട് കൂടിയും ഞാൻ ഇതുപോലെ മെയിനായിട്ടുള്ള വീഡിയോസൊക്കെ പോസ്റ്റ് ചെയ്യുന്നത് കേട്ടോ. കാരണം എൻ്റെ കമ്പാരിറ്റീവ്ലി എൻ്റെ മെയിൻ വീഡിയോസ് എടുത്ത് നോക്കിയാൽ അറിയാം, ഈ ഷോർട്ട് വീഡിയോ ഒക്കെ ലക്ഷങ്ങൾ ആൾക്കാർ കാണുമ്പോൾ മെയിൻ വീഡിയോസിൽ 1000 2000 കൂടിപ്പോയ ഒരു 3000 ആൾക്കാരൊക്കെ വന്ന് കണ്ടിട്ട് പോകുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഇഷ്ടപ്പെട്ട് കാണുന്നവരുണ്ട്, അവർക്കൊരു യൂസ്ഫുൾ ആയിക്കോട്ടെ എന്ന് മാത്രം കരുതിയിട്ടാണ് ഈ വീഡിയോ ഇത്രയും ഞാൻ അയ്യോ കഷ്ടപ്പെട്ട് ഓഡിയോ ഒക്കെ കൊടുത്ത് പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ പറഞ്ഞു വരുന്നത് കണ്ടിന്യൂസ് ആയിട്ട് ബള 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 സംസാരിക്കുമ്പോൾ വരുന്നൊരു ബുദ്ധിമുട്ടാണ് എൻ്റെ ഈ കിതപ്പും കൊതപ്പൊക്കെ വരുന്നത്. കിതപ്പ് തന്നെയാണല്ലോ പറയുന്നതല്ലേ. അപ്പോൾ കുഴപ്പമില്ല. ഇനി അത് ആ ഒരു ബേസ് കൊടുത്ത കളർഫുള്ളായിട്ട് ബാക്ക്ഗ്രൗണ്ട് ഒന്ന് ഉണങ്ങിയതിന് ശേഷം കുറച്ച് ഔട്ട്ലൈൻ കാര്യങ്ങളൊക്കെ മാർക്ക് ചെയ്ത് കൊടുക്കണം. ഇതൊരു ബോഹോ ആർട്ടാണെന്ന് ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ. അതിൽ മെയിനായിട്ട് വരുന്നൊരു ക്യാരക്ടറാണ് ഇതുപോലത്തെ ലീഫുകൾ. അതും നല്ല വൈഡായിട്ടിരിക്കുന്ന ഇലകളുള്ളതുണ്ട്, കുഞ്ഞു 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 കുഞ്ഞായിരിക്കുന്ന ഇലകളുണ്ട്. എനിക്ക് പലപ്പോഴും ഞാൻ ചെയ്യുന്ന വർക്കിൽ ഈ ഒരു ഇല വരുന്ന വർക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു എൻ്റെ ഏറ്റവും വൈറലായിട്ടുള്ളൊരു വീഡിയോയിലൊന്നാണ് ഞാനൊരു ടേബിളിൽ ബോഹോ ആർട്ട് ചെയ്തത്. അത് അത്യാവശ്യം വൈറലായത് മാത്രമല്ല, ഒരുപാട് പേര് ട്രൈ ചെയ്ത് നോക്കി എന്ന് പറഞ്ഞിട്ട് കുറേ ഫീഡ്ബാക്കൊക്കെ കമൻസും അതുപോലെ തന്നെ മെസ്സേജസൊക്കെ അയച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. എന്തായാലും പേഴ്സണലി ഞാൻ എല്ലാവരോടും ഒരു റിക്വസ്റ്റ് ചെയ്യാണ്, കാണുന്നവരുണ്ടെങ്കിൽ ജസ്റ്റ് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. ഭയങ്കര എളുപ്പമാണ്, നല്ല അട്രാക്റ്റീവാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ബെഡ്റൂമിലായിക്കോട്ടെ, ലിവിങ് റൂമിലായിക്കോട്ടെ, ഹാളിലോ അല്ലെങ്കിൽ നമ്മുടെ ഡൈനിങ് ഏരിയയിലൊക്കെ വോളിൽ കുറച്ച് വലിയ സൈസിലൊക്കെ ചെയ്ത് സെറ്റ് ചെയ്യാൻ പറ്റുവാണെങ്കിൽ ഒരു പീസ്ഫുൾ ആയിട്ടുള്ളൊരു വോൾ ഡെക്കറായിട്ടോ അല്ലെങ്കിൽ നമ്മൾ തന്നെ ചെയ്തു എന്ന് പറയുമ്പോൾ ഒരു അഭിമാനമല്ലേ. അപ്പോൾ ഒരു നല്ല ഭംഗിയുള്ള, എന്തായാലും ആര് കണ്ടാലും മോശം പറയാത്തൊരു ഡെക്കോറായിട്ട് ഒരു പെയിൻറ്റിംഗ് ആയിട്ട് നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും, ഞാൻ ഗ്യാരണ്ടി കേട്ടോ. അപ്പോൾ ഫൈനൽ ലുക്ക് വരെ കണ്ടിട്ട് നിങ്ങൾക്കത് ഇഷ്ടപ്പെട്ടോ, ഈ ഒരു ഭംഗി എത്രത്തോളം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, ഈ ഒരു വർക്ക് എത്രത്തോളം ഇഷ്ടപ്പെട്ടു, ഈ ഒരു കളർ കോമ്പിനേഷൻ എത്രത്തോളം ഇഷ്ടപ്പെട്ടു നമുക്കൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പം ബ്ലാക്ക് വെച്ചിട്ട് ഇതാ ഇതുപോലെ ലീഫ് നമുക്കൊന്ന് ഫില്ല് ചെയ്തെടുക്കാം. പിന്നെ മറ്റൊരു പ്രത്യേകത എന്താ വെച്ചാൽ നമ്മൾ നോർമലി ബോഹോ ആർട്ട് ചെയ്യുമ്പോൾ ലീഫ് ബ്ലാക്കിൽ കുറച്ച് ഷെയ്ഡിങ് ഒക്കെ കൊടുത്തിട്ട് അത് അവിടം കൊണ്ട് നിർത്തുകയാണ് ചെയ്യാറ്. പക്ഷേ ഞാൻ ഇത്തവണ ഈ ഒരു ബോഹോ ആർട്ടിൽ ലീഫ് ബ്ലാക്ക് കളർ മാത്രമായിട്ട് നിർത്താൻ ഉദ്ദേശിക്കുന്നില്ല കേട്ടോ. അതിനൊരു കാരണമുണ്ട്. നമ്മൾ നോർമലി എല്ലാ ബോഹോ ആർട്ടിലും ഈ ഒരു ലീഫ് ബ്ലാക്കിൽ തന്നെ നിൽക്കുമ്പോൾ നമ്മുടെ ആ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ കൊടുത്തതുമായിട്ടുള്ളൊരു വേറെ തന്നെ എടുത്ത് നിൽക്കുന്ന പോലത്തെ ഒരു ഫീലില്ലേ, അത് കുറച്ചൊന്ന് കുറക്കാനും ആ ബാക്ക്ഗ്രൗണ്ടായിട്ട് കുറച്ചൊരു ബ്ലെൻഡായിട്ടുള്ളൊരു ഫിനിഷിങ് ലുക്ക് കിട്ടാത്ത പോലെ എനിക്കിടയ്ക്ക് ഫീൽ ചെയ്യാറുണ്ട് കേട്ടോ. ഇത് കുറച്ചും കൂടി കളർഫുള്ളായതുകൊണ്ട് തന്നെ എനിക്കത് നല്ലോണം ഫീൽ ചെയ്തു. ആ ഒരു ലീഫ് മാത്രം എന്തോ വേറെ തന്നെ എടുത്ത് നിൽക്കുന്ന പോലെ, ആ ഒരു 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 ബന്ധുമില്ലാണ്ട് വേറെ തന്നെ നിൽക്കുന്ന പോലെ. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഏകദേശം ഈ ഒരു കളർ കോമ്പിനേഷൻസ് വരുന്ന രീതിയിലുള്ള ഒരു കളറുമായിട്ട് മിക്സ് ചെയ്തിട്ട് ഈ ഒരു ലീഫിൻ്റെ ആ ഒരു ഗ്യാപ്പ് പോർഷൻ, ഞാൻ നിർത്തിയ ആ ഒരു ഗ്യാപ്പ് പോർഷൻ ഇല്ലേ, അതൊന്ന് ഞാൻ ഫില്ല് ചെയ്തെടുക്കുന്നുണ്ട്.
അത് ഞാൻ ചെയ്ത ഏറ്റവും നല്ലൊരു തീരുമാനമായിട്ട് എനിക്ക് ഫീൽ ചെയ്തു കേട്ടോ. നിങ്ങൾക്ക് ബ്ലാക്ക് മാത്രമാണോ ഇഷ്ടപ്പെട്ടത്, അല്ല ഈ ഒരു കളർ കൊടുത്ത റിസൾട്ടാണോ ഇഷ്ടപ്പെട്ടതെന്നൊന്ന് കമൻറ്റ് ചെയ്ത് പറയണേ. എന്നാലും എൻ്റെ ഒരു തീരുമാനം തെറ്റിയിട്ടില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ ബ്ലാക്ക് കളർ ദാ ഇതുപോലെ കൊടുത്തതിന് ശേഷം ഒന്ന് ഉണങ്ങാൻ വേണ്ടി വെച്ചു. അതിനുശേഷം ബ്ലാക്ക് മാത്രം കൊടുത്തപ്പോൾ ദാ ഇതാണ് നമ്മുടെ റിസൾട്ട്. ഇനി ഞാൻ കൊടുക്കുന്ന ആ ഒരു കളറും കൂടെ കൊടുത്തതിന് ശേഷമുള്ള റിസൾട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഒരു ഓഷ്യൻ ബ്ലൂവിൻ്റെ കൂടെ ഇച്ചിരിയും കൂടെ ഗ്രീൻ കുറച്ചധികം ആഡ് ചെയ്തതിന് ശേഷം അതടിച്ച് കൊടുത്തു. പക്ഷേ ഈ ഒരു കളറിൽ ഞാൻ നിർത്തിയിട്ടില്ല. ഇതൊരു ബ്ലൂ ആയിട്ട് കുറച്ചൊന്ന് ബ്ലെൻഡഡ് ആയിട്ടുള്ളൊരു ലുക്ക് ഞാൻ കൊടുക്കുന്നുണ്ട്. ആദ്യം ഈ ഒരു ഗ്രീൻ കംപ്ലീറ്റ് ലീഫിൻ്റെ ആ ഒരു പോർഷനിലും ഫില്ല് ചെയ്തതിന് ശേഷം കുറച്ച് ഡാർക്ക് ബ്ലൂ എടുത്തിട്ട് ഒരു ഷെയ്ഡിങ് കൊടുത്തിട്ട് കുറച്ച് ബ്ലാക്കുമായിട്ടൊന്ന് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അത് ഫൈനൽ വരെ കാണുമ്പോൾ മനസ്സിലാവും എന്താണ് ഞാൻ ഉദ്ദേശിച്ചതെന്ന്. അപ്പോൾ എല്ലാ ഒരു ലീഫിൻ്റെ ആ ഒരു ഗ്യാപ്പ് പോർഷനും ആ ഒരു കളർ വെച്ച് ഞാൻ ഒന്ന് ഫില്ല് ചെയ്തെടുത്തു. കുറച്ച് പോർഷനിൽ ആ ഒരു സെയിം കളർ വരാതിരിക്കാൻ ഇച്ചിരിയും കൂടെ ഡാർക്ക് ബ്ലൂ ആഡ് ചെയ്തിട്ട് ആ ഒരു പോർഷൻ ഞാൻ അവിടെ ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു മിക്സ് ആൻഡ് മാച്ച് കിട്ടാൻ വേണ്ടിയിട്ട് ആ ഒരു ബ്ലൂ തന്നെ ഞാൻ ബാക്കിയുള്ള ലീഫിനും പല സ്ഥലങ്ങളിലായിട്ടൊരു ഷെയ്ഡിങ് രീതിയിൽ കൊടുത്തു കേട്ടോ. പിന്നെ ഞാൻ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറയുമ്പോൾ നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം ഞാൻ അത്ര എഫേർട്ട് എടുത്തിട്ടാണ് ഈ ഓഡിയോ കൊടുത്തിട്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇത് പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ കണ്ടോ, ദാ ഇതുപോലൊരു മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഫൈനൽ ലുക്ക് കണ്ടേ? എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന കാര്യത്തിൽ ഒരു ഡൗട്ടും ഇല്ല, എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അതാണ് എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. ഇഷ്ടപ്പെട്ടോ? അപ്പോൾ ഇഷ്ടമായോ ഇല്ലയോ എന്നൊന്ന് കമൻറ്റ് ചെയ്യുക. ഇതുപോലത്തെ നല്ല അടിപൊളിയായിട്ടുള്ള ആർട്ട് വർക്കൊക്കെ ഇനിയും വേണമെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ബെൽ ബട്ടൺ ഓൾ തന്നെ കൊടുക്കുക. അപ്പോൾ മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് കാണാം. See you, take care.